Hi, this is Bin George. നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ചർച്ച ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ഗ്രാമർ പാർട്ടാണ്. അതായത് വീണ്ടും ചെറുതായിട്ടൊരു ഗ്രാമർ, നമ്മൾ വർത്തമാനകാലത്തിനൊരു ഗ്രാമറാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഇത് പഠിക്കാം. I speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. You speak English, നീ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. They speak English, our English സംസാരിക്കാറുണ്ട്. We speak English, ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്ന് പറയാനും ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്ന് പറയാനും ഈ സ്പീക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ I speak തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് I play cricket, ഞാൻ ഈ ക്രിക്കറ്റ് കളിക്കുന്നു, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. You play cricket, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നു, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. They play cricket, our cricket കളിക്കുന്നു, അവർ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. രണ്ടർത്ഥമുണ്ട്. ഇനി അവൻ്റെയും അവളുടെയും കാര്യത്തിൽ പറയണം. He speaks English, he plays cricket. ആ ഒരു എസ് അവിടെ ചേർക്കണം. ഏത് പ്രവൃത്തിയാണോ അതിൻ്റെ ഫൈനലിൽ ഒരു എസ് അവിടെ ചേർക്കണം. പ്ലേസ് അങ്ങനെ ചേർക്കണം. അതുപോലെ I go, ഞാൻ പോകാറുണ്ട്. You go, നീ പോകാറുണ്ട്. He goes, അവൻ പോകാറുണ്ട്. She goes, അങ്ങനെ ഉപയോഗിക്കാം. Goes, he goes to the office. Okay, മനസ്സിലായോ? അപ്പം അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ എല്ലാ വെർബിൻ്റെയും he eats biryani, I eat biryani, okay, you eat biryani. അപ്പോൾ he ഷീയും it, പിന്നെ my friend eats biryani, my father eats biryani. അവിടെ എല്ലാം നമ്മൾ എസ് ചേർക്കണം. ഒരു പേര് വരുമ്പോൾ, അതായത് ഒരു ഫാമിലി മെമ്പർ പറയുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടുകാരൻ പറയുമ്പോൾ, ടീച്ചർ പറയുമ്പോൾ, അങ്ങനെ ആര് പറയുമ്പോഴും നമ്മൾ ചേർക്കണം. അപ്പം നമുക്ക് ഇംഗ്ലീഷിൻ്റെ എക്സാമ്പിൾ തന്നെ എടുക്കാം. I speak English, you speak English, they speak English, we speak English, he speaks English, she speaks English, my teacher speaks English, my friend speaks English. ഇനി ഒരു പേര്, Bibin speaks English, Yamuna speaks English, George speaks English. പിന്നെ ഇത് my teachers, ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ സ്പീക്ക് ഇംഗ്ലീഷ്, അവിടെ കേവലം മതി, എസ് ചേർക്കണ്ട. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് അർത്ഥവ്യത്യാസം മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് വെച്ച് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് അർത്ഥവ്യത്യാസം മനസ്സിലാവും. ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ ഒരു നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു, ചാർജിങ് എന്ന് പറഞ്ഞു ഒരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ അവിടെ നമുക്കിത് ഉപയോഗിക്കാം. I am going, ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. You are going, യുവിനോടൊപ്പം ആറാണ് ഉപയോഗിക്കുന്നത്, ഐയുടെ കൂടെ ആമാണ് ഉപയോഗിക്കുന്നത്. ആമ ഈസ് ആറ്, ഇത് മൂന്ന് ആണ് ആകുന്നു എന്നാണ് അർത്ഥം. സിമ്പിളാണ്, പഠിച്ചു നോക്കുക. ആമ ഈസ് ആറ്, അത് ആണ് ആകുന്നു, അതിനാണ് അതിൻ്റെ അർത്ഥം. I am ഞാനാണ്, you are നിങ്ങളാണ്, they are അവരാണ്, വി ആർ ഞങ്ങളാണ്, he is അവരാണ്, സോറി, അവനാണ്. She is അവളാണ്. It is ഇതാണ് അല്ലെങ്കിൽ അതാണ്. ബിബിൻ ഈസ് ബിബിനാണ്. My father is എൻ്റെ ഫാദറാണ്. My mother is, മനസ്സിലായോ, ചെയ്യുന്ന പ്രവൃത്തി my mother is. പിന്നെ my sister is, my brother is. My teachers are കൂട്ടുകാർ. My friends are ഒരുപാടെണ്ണം, അവരെല്ലാം ആറാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ ഇപ്പോൾ ING ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ മറ്റേ എസ് ഒന്നും ചേർക്കണ്ട, നമ്മൾക്ക് പറഞ്ഞാൽ മതി. I am going, you are going, we are going, they are going, he is going, she is going, it is going, my friend is going, everybody is going. എവറിബഡിയുടെ കൂടെ എല്ലാവരും പോകുന്നു. Everybody is going, my father is going, my mother is going, Yamuna is going, Bipin is going, George is going, എല്ലാവരും പോകുന്നു. അങ്ങനെ അങ്ങനെ നമുക്ക് പേരെയും കാര്യങ്ങളിലെല്ലാം കൂടെ ING അങ്ങ് ഉപയോഗിച്ച് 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 പോകാം. ING എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. പറയുന്നത് മുള്ളുകൊണ്ടിരിക്കുക എന്നുള്ള കൊണ്ടിരിക്കുകയല്ല, പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ് ഈ ഒരു ഇത് പറയുന്നത്. മനസ്സിലാക്കിയത് മനസ്സിലായി. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്, ഐയോടൊപ്പം ആമാണ് ചേരുക എന്നുള്ളത്. I am Bibin George. Okay, അതൊക്കെ മനസ്സിലായി. I am Bibin George. You are Yamuna, you are E B George എന്ന് പഠിക്കാം. വി are students, ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്. He is a doctor, she is a doctor, she is a teacher, he is a teacher. ആണ്, അതാണെന്ന് കിട്ടാനാണ് ആ ഈസ് ചേർക്കുന്നത്. Is are ആമ്, ആ ഐയോടൊപ്പം ആമ് മാത്രമേ ഉള്ളൂ, വേറൊന്നും ചേർക്കുന്നില്ല. യു, ദൈ, വി ആർ ഇവയെല്ലാം ആറാണ്. My friends ആറാണ്. My friend is ആണ്. പിന്നെ അങ്ങോട്ട് മൊത്തം ഈസാണ്, ഫുൾ ഈസാണ്. ഞാൻ പറഞ്ഞ ആ പാറ്റേൺ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കി അങ്ങ് ചെയ്തേച്ചാൽ മതി, പഠിച്ചാൽ മതി, പ്രാക്ടീസ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വായിക്കുക എന്നുള്ളത് വെച്ച് പറയാം. പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. I am reading, you are reading, we are reading, they are reading, he is reading, she is reading, my father is reading, my mother is reading, my brother is reading, my sister is reading. ഇനി മറ്റേതാണെങ്കിൽ വായിക്കുന്നു എന്ന് മാത്രമാണെങ്കിലോ, I read book, you read book, they read book, we read book, he reads book, she reads book, my father reads book, my friend reads book, my friends read book. Are വരുമ്പം ING അവിടെ വേണം, അതുകൊണ്ടാണ് my friends are reading book. മനസ്സിലായോ? വായിച്ചുകൊണ്ടിരിക്കുന്നു. My friends reads book, എൻ്റെ സുഹൃത്തുക്കൾ പുസ്തകം വായിക്കുന്നു. My friends read book, പുസ്തകം വായിക്കുന്നു. അവിടെ റീഡ് വരെയുള്ളൂ. My friend ആണെങ്കിൽ റീഡ്സ് ബുക്ക്. ഓക്കെ, എസ് അവിടെ ചേർക്കേണ്ടത് ഒറ്റയാൾ വരുമ്പോൾ. My friends read book.
പിന്നെ എവറിബഡി is read book, മനസ്സിലായോ? ഓക്കെ, ആ വളരെ സിമ്പിളാണ്. എവറിബഡി റീഡ് ബുക്ക്, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. Everybody read book. Everybody is reading book, എല്ലാവരും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ING അവിടെ ചേർക്കുമ്പോൾ ആണ് ആറ് ആമെല്ലാം വരുന്നത്. അല്ലെങ്കിൽ എല്ലാം സിംഗിളായിട്ടങ്ങ് പറഞ്ഞാൽ മതി. I read book, you read book, they read book, we read book, he reads book, she reads book, my brother reads book, my friend reads book, my friends read book, my teacher read book, my teacher reads book, my teachers read book. Okay, ചെറിയ ചെറിയ കൺഫ്യൂഷൻ വരും. യെസ് ഒന്നും പറഞ്ഞ നേറ്റീവ് സ്പീക്കേഴ്സ് മിണ്ടുമ്പോൾ കാണാറില്ല. കാരണം നേറ്റീവ് എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ഇംഗ്ലീഷ് നേറ്റീവേഴ്സ് യെസ് ഒന്നും പലപ്പോഴും അങ്ങ് പറയാറൊന്നുമില്ല, അങ്ങ് വിഴുങ്ങി വിടുവാണ്. നമ്മളാണല്ലോ അങ്ങനെയാണ് മലയാളത്തിൽ പലതും വിഴുങ്ങി വിടാറുണ്ടല്ലോ. അർത്ഥം മാത്രമേ കാണൂ, അവിടെ ഒരു സ്ട്രെസ്സ് മാത്രമേ വയ്ക്കൂ. സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കുക, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല ഇംഗ്ലീഷ്, വളരെ സിമ്പിളാണ്. ഗ്രാമറിൻ്റെ പേരൊന്നും പഠിക്കണ്ട. ഗ്രാമറിൻ്റെ പേര് പഠിക്കുമ്പോഴാണ് നമുക്കിത് ഭീകര സാധനമായിട്ട് തോന്നുന്നത്. ഗ്രാമറിൻ്റെ പേര് പഠിക്കാതിരിക്കുക, ഗ്രാമർ ഉപയോഗിക്കുന്നത് പഠിക്കുക, അതാണ് എളുപ്പം. ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതിലെന്താണെന്ന് മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് എന്താണെന്ന് മനസ്സിലാകുമ്പോൾ ആ കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളിടത്തെല്ലാം ING ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആയെന്ന് മനസ്സിലായി. അപ്പം ആരും അതിൻ്റെ പേര് പഠിച്ചാലോ? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്, ഓ അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തെറ്റിപ്പോവും, തിരിഞ്ഞു പോകും. Simple past, simple future, simple present, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാലോ I go simple present, പിന്നെ അത് കൺഫ്യൂഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊന്നും വേണ്ട, ഞാൻ ചെയ്യുന്നു, അവിടെ ആ വെർബ് മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കുക. ഐ ആണോ യു ആണോ ചേർക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. സിമ്പിളാണ്, ഇതൊന്നും ഓർക്കണ്ട. പറഞ്ഞ് പഠിക്കുമ്പോൾ കാണാപ്പാടമായിക്കോളും. പറഞ്ഞുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, എത്ര തവണ റിപ്പീറ്റ് ചെയ്യുന്നു അത്ര അതിനെ റിപ്പീറ്റായിട്ട് ക്ലാസ് വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക. മനസ്സിലായോ? ഈ വീഡിയോ ക്ലാസ് വാച്ച് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്തിടുക. അപ്പോൾ ആ ലൈക്ക് ഇടുന്നതിനകത്ത് വീഡിയോയിൽ വരും, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് വാട്സപ്പിൽ വെക്കുക, വീണ്ടും കാണുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? റിപ്പീറ്റ് ആക്ഷൻ കിട്ടും. ഓക്കെ, പിന്നെ ഫ്രേസ് ഉപയോഗിക്കാം. ഫ്രേസസ് ആണോ നമ്മുടെ ഒരു മരുന്ന്, അതായത് ഒരു പിടിച്ചുനിൽപ്പിന് വേണ്ടി നമുക്ക് ഫ്രേസസ് ഉപയോഗിക്കാം. ഫ്രേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വാക്കുകൾ മനസ്സിലായല്ലോ. നേരത്തെ ഞാൻ പറ്റി ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നുള്ളത് വെച്ച് കാണുക. പ്ലേലിസ്റ്റ് വേറായിട്ടുണ്ട്, ഇംഗ്ലീഷിന് ഒരു പ്ലേലിസ്റ്റ്, ഹിന്ദിക്കൊരു പ്ലേലിസ്റ്റ്, മറ്റ് ഇതര വീഡിയോകൾ കോമഡി മറ്റു വീഡിയോകൾക്കെല്ലാം വേറെ വേറെ പ്ലേലിസ്റ്റ് ഉണ്ട്. വളരെ സിമ്പിളാണ്. എൻ്റെ ഈ ചാനലിൽ നോക്കാൻ BYG family vlog എന്നുള്ള ഈ ചാനൽ വളരെ സിമ്പിളായിട്ടാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഇംഗ്ലീഷ് ഹിന്ദിയാണ് നമ്മളിപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. ഇത് ഇംഗ്ലീഷിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഹിന്ദിയുടെ അഞ്ചാമത്തെ ക്ലാസ് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം ഞാൻ ആസ്ട്രോളജി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളെപ്പറ്റി നിങ്ങൾക്ക് കാണാം, പഠിക്കാം. അപ്പോൾ You look great today. നല്ല ഒരു ഡ്രസ്സൊക്കെ ഇട്ട ഒരാൾ വന്നിരിക്കണം, അയാളൊന്ന് അഭിനന്ദിക്കണം, കൊള്ളാം, ഇന്ന് അടിപൊളിയായിരിക്കുന്നു. You look great today, ഇന്ന് കൊള്ളാലോ, അടിപൊളിയായിരിക്കുന്നല്ലോ. അങ്ങനെ പറയാവുന്നവരോട് മാത്രമേ പറയാവൂ കേട്ടോ, അല്ലെങ്കിൽ അത് വേറെ പ്രശ്നത്തിലോട്ട് പോകും. വളരെ സൂക്ഷിക്കുക. അടിപൊളിയാണല്ലോ എന്നൊക്കെ ചോദിക്കാൻ പറ്റാത്തവരോട് ചോദിക്കണ്ട. ഓഫീസിലൊക്കെ ഇരിക്കുക ഒരാൾ കൂടെയുള്ള കൂട്ടുകാരനാണ്, നല്ലൊരു dress, you look great today, അടിപൊളിയാണ്, പൊളപ്പൻ ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്, അടിപൊളി ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്, മിന്നിച്ചല്ലോ എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ? അന്ന് പറയുന്ന പോലെ തന്നെ ഈ മിന്നിച്ചല്ലോ, പൊളപ്പനായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു, കിടുക്കാച്ചി, ഇത്തരം കാര്യങ്ങൾ അന്യഭാഷക്കാർക്ക് മനസ്സിലാകുമല്ലോ. ഇതാണ് ഫ്രേസ് മലയാളത്തിലെ, മനസ്സിലായോ? കിടുക്കാച്ചി അതെന്നൊക്കെ പറയുന്ന ഐറ്റം. അതുപോലെയാണ് you look great today, ഇന്ന് നീ ഭയങ്കരനായിരിക്കും. ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരം, ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ നീ ഭയങ്കരനാടാ എന്നല്ല. You look great today, ഇന്ന് കണ്ടിട്ട് ഭയങ്കരമായല്ലോ, പേടിയാവുന്നല്ലോ എന്നല്ല. You look great today, ഇന്ന് നല്ല ഡ്രസ്സൊക്കെ ആണല്ലോ, അടിപൊളിയാണല്ലോ, ഇന്ന് കൊള്ളാലോ, ഭംഗിയുണ്ടല്ലോ എന്ന് പറയാനുള്ള വാക്കാണ് you look great today, ഇന്ന് അടിപൊളിയായിരിക്കുന്നു നിങ്ങളെ കണ്ടത്. പിന്നെ how much is this എന്ന് പറഞ്ഞുകൊണ്ടൊരു സമവാക്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. How much is this tomato, how much is this book, how much is this pencil, pen, how much is this DVD, എത്രയാണ് വില, ഇന്നെത്രയാണ് വില. ഇത് ഈ ഫ്രേസസ് നമ്മൾ ഓർത്ത് വെക്കുക. I have to do, ഞാൻ പറഞ്ഞല്ലോ ഡൂവിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ കാര്യം പറഞ്ഞല്ലോ. I have to do, എനിക്ക് ചെയ്യണം. You have to do, നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യണം, നിങ്ങൾ ചെയ്യണം. We have to do, ഞങ്ങൾക്ക് ചെയ്യണം. ഓക്കെ, ഇനി അതുപോലെ വേറൊരു വാക്കാണ് പഠിച്ചു വെക്കേണ്ടതാണ്. നീഡ്, ആവശ്യമുണ്ട്, ചെയ്യേണ്ട ആവശ്യമുണ്ട്. നീഡ്, ആവശ്യം. I need help, എനിക്ക് ഹെൽപ്പ് ആവശ്യമാണ്. I need your help, എനിക്ക് നിൻ്റെ സഹായം ആവശ്യമാണ്. You need help, മനസ്സിലായോ? He need help, he needs help, അവിടെ എസ് ഉണ്ട്. He needs help, അവന് ഹെൽപ്പ് ആവശ്യമുണ്ട്. She needs help, മനസ്സിലായോ? I need help, you need help, they need help, we need help. അതായത് എനിക്ക് സഹായം ആവശ്യമുണ്ട്, നിനക്ക് സഹായം ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് സഹായം ആവശ്യമുണ്ട്, അവർക്ക് സഹായം ആവശ്യമുണ്ട്. ഇനി അവന് സഹായം ആവശ്യമുണ്ട്. He needs help, she needs help. My father needs help, my mother needs help, Bibin needs help, Yamuna needs help, George needs help. അവിടെയല്ലേ എസ് ചേർക്കണം, ഹെൽപ്പ്. പിന്നെ എടുത്ത് പറയാം, he needs your help, നിൻ്റെ സഹായം അവനാവശ്യമുണ്ട്. I need your help, അവിടെ എസ് ഇല്ല. I need your help, എനിക്ക് നിൻ്റെ സഹായം ആവശ്യമുണ്ട്. You need your help എന്ന് പറയുമോ? പറയാം. എങ്ങനെ? മദ്യപാനമൊക്കെ നിർത്തേണ്ട ആവശ്യം വരുവാണെങ്കിൽ നിനക്ക് മാത്രം സഹായിക്കാൻ പറ്റുമെന്നുള്ളവർക്ക് നമുക്ക് പറയാം you need your help. അതൊരു ഗ്രാമർ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം you need your help അല്ലെങ്കിൽ you need my help, നിനക്ക് എൻ്റെ ഹെൽപ്പ് ആവശ്യമുണ്ട്.
പറയേണ്ടത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Please subscribe this channel. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം നമ്മുടെ കൂട്ടുകാരിലേക്ക് അയയ്ക്കുക.